പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലെത്തിയിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ്റെ അസുഖം വളരെ ക്രിട്ടിക്കലാണ് എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഇപ്പോൾ ഇഷ. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇഷ. ഇതിനിടയിലാണ് ഇഷ ദേവബാലയുടെ ചതിയെപ്പറ്റി അറിയാനിടയാകുന്നത്. ഇതോടെ അബിയുടെ കാര്യത്തിൽ എങ്ങനെ ഒരു തീരുമാനം ഇപ്പോൾ എടുക്കും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയാണ്. ഒരിക്കലും ഇങ്ങനെ ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല ഇഷ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഇനി എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്നറിയാത്ത അവസ്ഥയിലാണ്. ഇതേ തുടർന്ന് റാംമോഹനെ ചെന്ന് കാണുന്ന ഇഷ കാര്യങ്ങൾ സംസാരിക്കാൻ തയ്യാറാവുകയാണ്. അച്ഛാ, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ? എങ്ങനെയുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ? എന്തുകൊണ്ടാണ് എന്നിൽ നിന്ന് ഈ കാര്യമെല്ലാം മറച്ചു വെച്ചത്? ഇത് കേട്ടതിനെ തുടർന്ന് ഇഷ, നീ സത്യങ്ങളൊന്നും പെട്ടെന്ന് അറിയാതിരിക്കാൻ തന്നെയാണ് ഞാനങ്ങനെ ചെയ്തത്. ഞാൻ കാരണം നീ വിഷമിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ്. നീ എന്തായാലും കാര്യങ്ങളെല്ലാം അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഞാൻ ഒന്നും ഒളിച്ചു വെക്കുന്നില്ല. അച്ഛൻ്റെ അവസാനം അടുത്തു കഴിഞ്ഞു. പക്ഷേ അപ്പോഴേക്കും നീ അഭിയുമായി നല്ലൊരു ജീവിതം നയിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അച്ഛാ, അതെല്ലാം നടക്കും. അച്ഛൻ ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഒന്നും അച്ഛന് സംഭവിക്കുകയില്ല, അത് എനിക്കുറപ്പുണ്ട്. ധൈര്യമായി ഇരിക്കച്ഛാ. എന്തിനും ഏതിനും കൂടെ ഞങ്ങളൊക്കെയില്ലേ, ഒരു പ്രശ്നവും ഉണ്ടാവുകയില്ല എന്ന് ഞാൻ ഉറപ്പു നൽകാം. ഇതോടെ റാം മോഹൻ, എനിക്ക് അധികം സമയമില്ല ഇഷ, ആ കാര്യം ഞാനും മനസ്സിലാക്കി കഴിഞ്ഞു. മോളെ, നീ ചതിയിലൊന്നും വീഴരുത് എന്നാണ് എനിക്ക് നിന്നോട് പറയാനുള്ളത്. കാര്യങ്ങളെല്ലാം നീ മനസ്സിലാക്കി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്, അല്ലാതെ ഒന്നുമല്ല. ശരി, ഞാൻ ആ കാര്യമെല്ലാം കൃത്യമായി നോക്കാം. ഇതേ തുടർന്ന് ഡോക്ടറെ ചെന്ന് കാണുന്ന ഇഷ, അച്ഛനെ രക്ഷിക്കുന്നതിനായി ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. അച്ഛനെ സാറ് തന്നെ രക്ഷിക്കണം. ഇത് കേട്ടതിനെ തുടർന്ന് ക്രിട്ടിക്കൽ അവസ്ഥയിലാണ്. രക്ഷിക്കാനുള്ള സാധ്യത ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്, പക്ഷേ ഉപകാരമൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. സോറി ഇഷ എന്ന് പറഞ്ഞ് ഡോക്ടറും കൈയൊഴിയുകയാണ്. അങ്ങനെ റാം മോഹന്റെ മരണം വന്നെത്തുകയാണ്. ഇതോടെ ഇഷ തകർന്നു പോകുന്നു. Do like, share and subscribe.